നമസ്കാരം. വയനാട് ദുരന്തത്തിൽ 231 പേർ മാത്രമാണ് മരിച്ചതെന്ന് നുണക്കണക്ക് ഹൈക്കോടതിയിൽ പറഞ്ഞ പിണറായി സർക്കാർ. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെയാണ് സംസ്ഥാന സർക്കാർ ഈ നുണക്കണക്ക് അറിയിച്ചിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. മരണം 231 മാത്രമെന്നും ഇതിൽ 178 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയെന്നും സർക്കാർ കോടതിയെ അറിയിക്കുകയായിരുന്നു. തിരിച്ചറിയപ്പെടാത്ത 53 മൃതദേഹം ജില്ലാ ഭരണകൂടം സംസ്കരിച്ചതായും വിവിധ ഇടങ്ങളിൽ നിന്നായി 212 ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നും 128 പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നും മേപ്പാടിയിലെ ആകെ നഷ്ടം 1200 കോടി രൂപയാണെന്നും ആണ് സർക്കാർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിൽ സർക്കാർ കണക്കുകളും വിശദീകരണങ്ങളും കേട്ടെങ്കിലും ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകൾ ഹാജരാക്കാൻ സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സത്യത്തിൽ കള്ളക്കണക്കുകളാണ് പിണറായി സർക്കാർ വയനാട് നടന്ന ദുരന്തവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്. പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ പുരോഗതി അറിയിക്കാനും എല്ലാ വെള്ളിയാഴ്ചയും റിപ്പോർട്ട് നൽകണമെന്നും ഡിവിഷൻ ബെഞ്ച് പിണറായി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ വയനാട് ജില്ലയിൽ മേപ്പാടി പഞ്ചായത്തിൽ 2024 ജൂലൈ 30-ന് മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമറ്റം, കുഞ്ഞോം എന്നിടങ്ങളിൽ പുലർച്ചെ ഒന്നിലധികം ഉരുൾപൊട്ടലുകളാണ് ഉണ്ടാവുന്നത്. ഈ ദുരന്തത്തിൽ 403 പേരുടെ മരണം സംസ്ഥാന സർക്കാർ തന്നെ സ്ഥിരീകരിച്ചിരുന്നതാണ്. കനത്ത മഴയിൽ കുന്നിൻ ചെരിവുകൾ ഇടിഞ്ഞു വീഴാൻ ഇതൊക്കെ കാരണമായിട്ടുണ്ട്. അതിന്റെ ഫലമായി ചെളിയും വെള്ളവും പാറക്കല്ലുകളും പ്രദേശത്തേക്ക് പതിക്കുകയായിരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നായി ഈ ഉരുൾപൊട്ടലിനെ രാജ്യം കണക്കാക്കുന്നത്. കുറഞ്ഞത് 417 പേർ മരണപ്പെട്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ തന്നെ ചൂണ്ടിക്കാട്ടി പറഞ്ഞ ദുരന്തത്തിൽ വെറും 231 പേർ മാത്രമാണ് മരിച്ചതെന്ന നുണക്കണക്കാണ് ഹൈക്കോടതിയിൽ പിണറായി സർക്കാർ പറഞ്ഞത്. ഇതാണ് കേരളത്തെ ആകെ ഞെട്ടിച്ചിരിക്കുന്നത്. 227 മൃതദേഹങ്ങളും 190 ശരീരഭാഗങ്ങളും മൊത്തം 417 മരണങ്ങളാണ് സ്ഥിരീകരിച്ചിരിക്കെയാണ് 231 പേർ മാത്രമാണ് മരിച്ചതെന്ന് പിണറായി സർക്കാർ ഹൈക്കോടതിയിൽ ഒരു കള്ളക്കണക്ക് പറഞ്ഞിരിക്കുന്നത്. ദുരന്തത്തിൽ 273-ലധികം പേർക്ക് പരിക്ക് പറ്റുകയും 150-ലധികം പേരെയും കാണാതാവുകയും ചെയ്തിരുന്നു. പശ്ചിമഘട്ട മലനിരകളിലെ മലയോര ജില്ലയായ വയനാട് മഴക്കാലത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശമാണെന്ന് പരിസ്ഥിതി ഗവേഷകരായ ശാസ്ത്രജ്ഞന്മാർ നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഭൂമിശാസ്ത്രപരമായ തെളിവുകൾ പ്രകാരം സൂപ്പർ ഭൂഖണ്ഡമായ ഗോണ്ട്വാനയുടെ തകർച്ചയിൽ രൂപപ്പെട്ട ഈ പ്രദേശം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് ഇന്ത്യ വേർപിരിഞ്ഞ ജുറാസിക്കിന്റെ അവസാനം മുതൽ ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിന്റെ ആദ്യ കാലങ്ങളിൽ ഇന്ത്യൻ പടിഞ്ഞാറൻ തീരത്ത് വയനാട്ടിലെ പർവ്വത പ്രദേശം ഉയർന്നു വന്നതായി ജിയോസഫിക്കൽ വിവരങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇരുവഴിഞ്ഞി പുഴയും ചാലിയാർ നദിയും കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് അറബക്കടലിലേക്കാണ് ഒഴുകുന്നത്. ഉരുൾപൊട്ടലിന് മുൻപ് 48 മണിക്കൂറിനുള്ളിൽ 570 മില്ലിമീറ്ററാണ് വയനാട് മേഖലയിൽ പേമാരി ഉണ്ടാകുന്നത്. കനത്ത മഴയെ തുടർന്ന് പുഞ്ചിരിമറ്റം, അട്ടമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിലെ നിവാസികളെ 2024 ജൂലൈ 29 മുതൽ പ്രാദേശിക അധികാരികൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയെന്ന് പറയുന്നതിൽ 80% നുണയാണ്. ഇപ്പോൾ രക്ഷപ്പെടലിനായി അവകാശപ്പെടുന്ന ഒരു പിണറായി തന്ത്രം മാത്രമാണിത്. ഗാഡ്ഗിൽ എന്ന ശാസ്ത്രജ്ഞനും ബേളൂർ, കൽപ്പറ്റ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്ര പഠന ഏജൻസികളും നൽകിയ മുന്നറിയിപ്പുകൾക്ക് പിണറായി സർക്കാർ പുല്ലുവില കൽപ്പിച്ചിരുന്നില്ല. അതിരാവിലെ ഏകദേശം 2:17 ഗ്രാമത്തിന് മുകൾ വശത്തായി ഇരുവഴിഞ്ഞിപ്പുഴയുടെ ഉത്ഭവസ്ഥാനത്തിന് സമീപം പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ എന്നീ ഗ്രാമങ്ങൾക്കിടയിൽ ശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും മലവെള്ളപ്പാച്ചിലിൽ പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ എന്നീ രണ്ട് ഗ്രാമങ്ങളും ഒലിച്ചു പോവുകയുമാണ് ഉണ്ടായത്. ഇക്കാര്യത്തിൽ ഗ്രാമീണരെ മാറ്റി പാർപ്പിച്ചിരുന്നതായി കോടതിയിൽ പറഞ്ഞിരിക്കുന്ന പിണറായി സർക്കാർ പിന്നെ എങ്ങനെ 415-ലേറെ വരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടമായെന്ന് മറുപടി പറയേണ്ടി വരും. വെളുപ്പിന് 4:10 ചൂരൽമലയിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. ഇത് ഇരുവഴിഞ്ഞി പുഴയുടെ ഗതി വഴിതിരിച്ചു വിടുകയായിരുന്നു. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിൽ ചൂരൽമല ഗ്രാമമാകെ ഒലിച്ചുപോയി. കള്ളാടിപ്പുഴയ്ക്ക് കുറുകെ മുണ്ടക്കൈയും ചൂരൽമലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലവും ഒലിച്ചുപോയി. അതോടെ അട്ടമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങൾ പുറം ലോകവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. 400ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. ശക്തമായ ഒഴുക്കിൽ പുഴ ദിശ മാറി ഒഴുകുകയും ചൂരൽമല അങ്ങാടി മുഴുവനായി ഒലിച്ചു പോവുകയും ചെയ്യുമ്പോൾ കനത്ത മഴയിൽ മൺകൂനകൾക്കടിയിലേക്ക് മനുഷ്യന്റെ അവസാന നിലവിളികൾ ഒഴുകിച്ചേരുകയായിരുന്നു. ഇത്ര വലിയ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നേരിട്ടെടുത്ത കേസിൽ മരണസംഖ്യ കുറച്ചുകാട്ടി യുദ്ധ കുറ്റവാളികളെ പോലെ ഉരുൾപൊട്ടൽ കുറ്റവാളികളായ ഒരു ദുരന്ത കുറ്റവാളിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രക്ഷപ്പെടാൻ ഇതുവഴി സത്യത്തിൽ പഴുതു തിരയുകയാണ്. നന്ദി.